ജൂലൈ 30നാണ് തലശ്ശേരി ബാവലി അന്തർ സംസ്ഥാന പാതയിൽ ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത്. കനത്ത മഴയെ തുടർന്ന് തലശ്ശേരി ബാവലി റോഡിലെ വയനാട് അതിർത്തിയോട് ചേർന്നുള്ള ഭാഗത്ത് റോഡിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തുടർന്ന് അപകട സാധ്യത കണക്കിലെടുത്ത് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയാണുണ്ടായത്. 40 മീറ്ററോളം നീളത്തിൽ നാലടി താഴ്ചയിലേക്കാണ് റോഡ് താണതായി കാണുന്നത്. റോഡിൻ്റെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ താണ് റോഡിന് കുറുകെയും വലിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്.
തവിഞ്ഞാൽ പഞ്ചായത്തിലെ പേരിയ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്ന പേരിയ നെടുമ്പൊയിൽ ചുരം ജൂലൈ 30-ാം തീയതി ഇടിഞ്ഞ് താണ് യാത്ര ദുഷ്കരമായ രീതിയിലാണ്. യാത്ര ഒരു രീതിയിൽ സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ റോഡ് വളരെ മോശമായ രീതിയിൽ ഇടിഞ്ഞ് താന്നിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഏകദേശം 18 ദിവസത്തോളമായി ഇവിടുത്തെ യാത്രാ ദുരിതം തുടങ്ങിയിട്ട്. ഇതിലൊരു ചെറു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ റോഡ് ഇടിഞ്ഞ് താഴ്ന്നത്. ഇതിൻ്റെ സാങ്കേതിക വശം എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തും കണ്ണൂർ കാസർഗോഡ് ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പ്രധാന പാത ഇടിഞ്ഞ് താഴ്ന്ന സാഹചര്യത്തിൽ ശരിക്കും പേര് ഒറ്റപ്പെട്ട ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ താഴെ നെടുമ്പൊയിൽ ഭാഗവും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ പേരിയ ബോയ്സ് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് പേരിയയിലേക്ക് ആശ്രയിക്കുന്ന മുഴുവൻ ആളുകളും എല്ലാ മേഖലയിലും, അതായത് കുട്ടികൾക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോകുന്ന മാനന്തവാടി തലപ്പുഴ, അതുപോലെ തന്നെ ആശുപത്രിയിൽ പോകാൻ ജീവനക്കാരും ജോലിക്കാരും അവരുടെ ജോലി സ്ഥലത്തെത്താൻ കച്ചവടക്കാരുൾപ്പെടെ സാധാരണക്കാരെല്ലാം ആശ്രയിക്കുന്ന പ്രധാന പാതയാണിത്. അപ്പം ബസ്സിൻ്റെ സൗകര്യം ഇല്ലാതായതുകൊണ്ട് എല്ലാവരും ഒറ്റപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. ഇതിൻ്റെ സാങ്കേതിക വശം എന്താണെന്ന് കണ്ടെത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന്, അതായത് ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖലയിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കുന്ന രണ്ട് മേഖലയും തമ്മിൽ കൂട്ടിമുട്ടിക്കണമെങ്കിൽ ഇതിൻ്റെ സാങ്കേതിക വശം മനസ്സിലാക്കിക്കൊണ്ട് അത് എത്രയും പെട്ടെന്ന് പുനർനിർണയിക്കണമെന്നാണ് പറയാനുള്ളത് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും. അതുപോലെ നമ്മുടെ ഒപ്പം നമ്മുടെ തൊട്ടടുത്ത ഇവിടുത്തെ കണിച്ചാർ പഞ്ചായത്തിലെ ഈ വാർഡോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ മെമ്പർ ജിമ്മി ഇവിടെയുണ്ട്. അദ്ദേഹം അതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. കാരണം നമുക്ക് സാങ്കേതിക വിഷയമൊക്കെ നമുക്ക് നമ്മൾ
ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജനങ്ങളുടെ പ്രയാസം തവിഞ്ഞാൽ പഞ്ചായത്തും അതുപോലെ കണിച്ചാർ ഗ്രാമപഞ്ചായത്തും വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദൈനംദിനമായിട്ട് പഞ്ചായത്ത് അധികാരികൾ ഈ സ്ഥലത്ത് വരികയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെ വന്ന് വിദഗ്ധ പരിശോധന നടത്തി. അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ സയൻറ്റിസ്റ്റുകൾ വന്നിട്ട് ഇവിടെ പരിശോധന നടത്തി. ഇവരുടെ എല്ലാവരുടെയും അഭിപ്രായത്തിൽ ഈ റോഡ് പൂർണ്ണമായിട്ടും പുനർനിർമ്മിക്കേണ്ടതാണ് ഏറ്റവും പരമപ്രധാനമായ ആവശ്യമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാമെന്നാണ് ഇന്ന് MLA Shailaja ടീച്ചറുമായിട്ട് സംസാരിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒപ്പം നിൽക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുകയും കഴിയുമെങ്കിൽ ഒരു സൈഡിലൂടെ യാത്രാ വാഹനങ്ങൾ കടത്തിവിടുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഇടപെടലുകൾ ഈ രണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും ഭരണാധികാരികൾ എന്ന നിലയിൽ നടത്തി അത്യാവശ്യ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാമെന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
പൂർണ്ണമായി ഗതാഗതം നിരോധിച്ച സാഹചര്യത്തിൽ പേരിയ, ഏലപ്പീടിക, 29-ാം മൈൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുകയാണിപ്പോൾ. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്ന് ജനപ്രതിനിധികളും അതുപോലെ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് താൽക്കാലികമായെങ്കിലും ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് പൊളിച്ച് മാറ്റുമ്പോൾ മുന്നോട്ട് ഇടിഞ്ഞ് ഒരു